നമസ്കാരം, meenas amazing world എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോയിലേക്ക്. ഞങ്ങളുടെ ക്ലബിൻ്റെ, അതായത് റോട്ടറി ക്ലബിലെ മെമ്പേഴ്സാണ് ഞങ്ങൾ. അവിടെ എല്ലാ കൊല്ലവും ഓണാഘോഷം നടക്കാറുണ്ട്. മിക്കവാറും നമ്മുടെ ഓണം ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഓണാഘോഷം ഞങ്ങൾ നടത്താറുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം കഴിഞ്ഞ ആഴ്ചയായിരുന്നു. അതിൻ്റെ മുന്നത്തെ ദിവസത്തെ പ്രാക്ടീസാണ്. ഞങ്ങൾ ഒരു ഒരു മാസമായിട്ട് പ്രാക്ടീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തലേന്ന് ഒന്നും കൂടി ഒന്ന് പ്രാക്ടീസ് ചെയ്തു. അതിനുശേഷം ഞങ്ങൾ പൂവെല്ലാം നുള്ളി വെക്കുകയാണ്, കാരണം രാവിലെ അത്തപ്പൂക്കളം ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ മക്കളാണ് അത്തപ്പൂക്കളം ഇടുന്നത്. ഞങ്ങൾ അമ്മമാരെല്ലാവരും കൂടെ പ്രാക്ടീസ് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇതെല്ലാം ഒരുക്കി വെക്കും. അത് എല്ലാ കൊല്ലവും ഉള്ള ഒരു പരിപാടിയാണ്, ഇതെല്ലാം ശരിയാക്കി വെക്കുക എന്നുള്ളത്. പിറ്റേന്ന് നമ്മൾ പിന്നെ ധൃതി ഒന്നും കൂടാണ്ട് വളരെ പയ്യെ കുട്ടികൾക്ക് ഡിസൈൻ വരച്ചിട്ട് ഇടാൻ പറ്റും. അങ്ങനെ നന്നായിട്ട് ചെയ്യുന്ന കുഞ്ഞുങ്ങളൊക്കെ നമ്മുടെ ക്ലബിലുണ്ട്. പിന്നെ ഇത് ഞങ്ങൾക്ക് എല്ലാവർക്കും, തിരുവാതിര കളിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് മുല്ലപ്പൂ, തുളസിയും പിന്നെ അരളി, ഇത് മൂന്നും കൂടെ ചേർത്ത് മുല്ലപ്പൂ കെട്ടി തന്നതാണ് ഞങ്ങൾക്ക് വെക്കാൻ വേണ്ടിയിട്ട്, അടുത്ത ദിവസം രാവിലെ വെക്കാൻ വേണ്ടിയിട്ട്.
മതിയോ?
അപ്പോൾ എല്ലാവർക്കും അത് കറക്റ്റ് മൂന്ന് മുഴം വെച്ച് മുറിച്ച് ഞങ്ങളെല്ലാവരും അവരവരുടെ വീടുകളിലേക്ക് കൊണ്ടുപോകും.
Simi just.
ഇതെല്ലാം ശരിയാക്കി അങ്ങനെയാണ് ഞങ്ങളുടെ അടുത്ത ദിവസത്തേക്കുള്ള കാത്തിരിപ്പ്. അപ്പോൾ ഇത് അടുത്ത ദിവസമാണ്. ഞാനും വിനോദും മാത്രമേ ഉള്ളൂ വീട്ടിൽ നിന്ന്. മക്കൾ രണ്ടുപേരും ഇല്ലല്ലോ, അപ്പു ഇല്ല, പിന്നെ അച്ചു ഉണ്ടെങ്കിലും വരാറില്ല, അവൻ വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ രാവിലെ തന്നെ റെഡിയായിട്ട് ഇറങ്ങി. ഞങ്ങളുടെ കോസ്റ്റ്യൂം ബിന്ദു ക്യാമ്പസ് എന്നാണ് കേട്ടോ, ക്യാമ്പസ് ബൊട്ടിക് ചങ്ങനാശ്ശേരിയിൽ നിന്ന് തന്നെയാണ്. ഞങ്ങളുടെ മെമ്പറാണ്, ഞങ്ങളുടെ ഫ്രണ്ടാണ്. അപ്പം പുള്ളിക്കാരിയാണ് ഇതെല്ലാം ഞങ്ങളുടെ കോസ്റ്റ്യൂം എല്ലാം അറേഞ്ച് ചെയ്തത് കേട്ടോ. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഇത് കുറച്ച് ഫോട്ടോ സെക്ഷനും കാര്യങ്ങളും ഒക്കെയാണ് ഞങ്ങൾ വന്നതിന് ശേഷം. ഇത് ഗ്രീൻ വ്യൂ റിസോർട്ടാണ്, ചങ്ങനാശ്ശേരി തന്നെയാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് വീടിൻ്റെ അടുത്ത് തന്നെയാണ്, അപ്പം പിന്നെ വലിയ ദൂരമൊന്നുമില്ല. അപ്പം ഞങ്ങളെല്ലാവരും വന്ന ഉടനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഞങ്ങളുടെ ക്ലബിൻ്റെ പേര് Rotary Club of Changanassery Town district three two one one എന്നാണ് കേട്ടോ. പിന്നെ ഓണാഘോഷത്തിൻ്റെ പേര് R four two thousand twenty five എന്നാണ് ഇട്ടിരുന്നത്. അന്നത്തെ പ്രോഗ്രാമിൻ്റെ chief guest Kerala United Electricals Industries ലിമിറ്റഡിൻ്റെ chairman Shri Binoy Joseph ആയിരുന്നു. പിന്നെ guest of honour Shrimati Lathika Subhash, chairperson, Kerala Forest Development Corporation. ഇവർ രണ്ടുപേരുമായിരുന്നു. വളരെ മനോഹരമായ ഒരു പ്രോഗ്രാമായിരുന്നു ഞങ്ങളുടേത്. അപ്പോൾ കൊച്ചു കൊച്ചു പരിപാടികളും ഡാൻസ്, അങ്ങനെ തിരുവാതിര, പിന്നെ കൈകൊട്ടിക്കളി, അങ്ങനെ എല്ലാ പരിപാടികളുമായിട്ട് വടംവലിയും അവസാനം കലാശക്കൊട്ടോടുകൂടി അതിഗംഭീരമായൊരു പരിപാടിയായിരുന്നു. അപ്പോൾ നമുക്ക് ഓണാഘോഷമൊക്കെ കാണാം ഇനി അടുത്തത്.
മഹാബലിയെ വരവേൽക്കാൻ നമ്മൾ എത്രയോ കാലമായി പാടിക്കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ മാവേലി നാടുവാണിടും കാലം.
മനുഷ്യരെല്ലാരും ഒന്നുപോലെ കാലം ആമോദത്തോടെ വസിക്കും കാലം. ആ
കോട്ടയം ജില്ലയിലെ സമുന്നതനായ നേതാവും പാർട്ടിയുടെ.
എല്ലാവർക്കും എൻജോയ് ചെയ്ത് വൈകുന്നേരം അഞ്ച് വരെ ഇവിടെ നിൽക്കാം.
കുഴപ്പമില്ല, നിങ്ങൾ സ്റ്റാർട്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഞാൻ റേഡിയോ കേൾക്കുന്നത് ആർ ജെ ആണ്. അതിനുശേഷം ഞാൻ പ്രോഗ്രാം പ്രൊഡ്യൂസറായത്. മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് റോട്ടറി ക്ലബ് ഓഫ് കോട്ടയം കേൾക്കുന്ന കാലഘട്ടങ്ങളിൽ എനിക്ക് അന്ന് അഞ്ഞൂറ് രൂപ മിമിക്രി വൺ മാൻ ഷോയ്ക്ക് തന്ന പ്രിയപ്പെട്ട സാജു കൊണ്ടുവരും ഇവിടെ വരുന്നു. ഞാൻ അന്നും ഇന്നും സാജു ചേട്ടനെ വിളിക്കുന്നുള്ളൂ. എന്നോട് എന്ത് പറയാനുള്ള ഒരു ഷാപ്പിലുണ്ട്. എന്നോട് പ്രദേശം കാര്യങ്ങളും ഒക്കെ ആയാലും എന്റെ കുടുംബത്തെ പറ്റിയായാലും അറിയാം. മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങളൊക്കെ പരിചയപ്പെട്ടപ്പോൾ എന്നോട് പറയുന്ന ആള് റോട്ടറിയുടെ ഞാൻ റോട്ടറി എന്നത് കേട്ടിട്ടില്ല. ഞാനവിടെ ചെന്നപ്പോഴത്തേക്ക് ഞാനവിടെ സ്ഥിരമായിട്ട് പോകുന്ന പി എച്ച് സിയിലെ ഡോക്ടർ ജയകുമാറുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇദ്ദേഹം സ്ഥിരമായിട്ട് അവിടെ തൊണ്ണൂറ് വർഷമായിട്ട് വരുന്നതാണ്. അന്ന് തന്നെ റോട്ടറിനോട് പരിചയപ്പെട്ട സാജിയാണ് അവിടെ ഉണ്ട്. ആദ്യമായിട്ട് അവാർഡ് കിട്ടുന്ന റോട്ടറി ക്ലബ്ബാണ്. പിന്നെ മോൾ ഞാൻ അറിയാവുന്നവരാണ്. ഞങ്ങൾ രണ്ടുപേരും ഒരു സ്ഥാപനത്തിലാണ് വർക്ക് ചെയ്തത്.
കണ്ടു ഞാൻ കണ്ണനെ.
Thank you.
ആ വിട്ട്. അയ്യോ.
ഞാനില്ലായിരുന്നു.
വാ, വാ, എല്ലാരും വാ. കുഴപ്പമില്ല. രേണു ചേച്ചി വാ. മോള് കയറി വാ. ഇങ്ങനെ കുഴപ്പമില്ല, മോള് വന്നേ.
മതിയോടാ.
രേണു ചേച്ചി ഒന്ന്. ഇറോ, ഇറോ. ആർപ്പോ. ആമ്പിള്ളേര് ഇവിടെ ഇല്ല.
ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഓണാഘോഷങ്ങൾ. എനിക്ക് കോപ്പിറൈറ്റിൻ്റെ പ്രശ്നമുള്ളത് കാരണം എല്ലാ പാട്ടുകളും ഒന്നും പ്ലേ ചെയ്യാൻ പറ്റിയിട്ടില്ല. വോളിയമൊക്കെ മാറ്റിയാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. ആദ്യമൊക്കെ കുഞ്ഞുങ്ങൾ പാട്ടൊക്കെ പാടിയപ്പോഴും ഡാൻസ് കളിച്ചപ്പോഴും ഒക്കെ പാട്ട് ഒന്ന് കൂട്ടത്തിലിടണം എന്നുണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.